നമസ്കാരം അഹിംസയുടെ ഗാന്ധി വർഷങ്ങൾക്ക് മുമ്പ് ഒക്ടോബർ ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി കരചന്ദ് ഗജിയുടെ ആർവ ഇന്ത്യ എന്ന ഭൂഖത്തിനു മാത്രമല്ല ലോകത്തിലെ സമാധാന സമാധാനകാംക്ഷികളായ ഹൃദയങ്ങളെ ത്രസിപ്പിക്കുന്നുണ്ട് ഒക്ടോബർ ഗാന്ധി ജയന്തി മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ലോക മനസ്സിൽ സത്യത്തിന്റെയും അഹിംസയോടെയും ആർവമായി ഗാന്ധി വീണ്ടും ഉയർക്കുകയാണ് ജന മനസ്സിൽ ഗാന്ധി സമെന്ന സമാധാന സന്ദേശമായി കാലം കാണാൻ കുതിച്ചറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണം ആഭരണമണിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ ില്ല എന്നാൽ ജീവൻ പായാലും ആരുടെ മുൻപിലും തല കുറിക്കാരുതെന്ന് എങ്ങനെയെന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചെലിക്കുന്ന ഗാന്ധി ഇന്ത്യൻ നാഷണൽ സമരത്തിന്റെ മുന്നണി സ്വാതന്ത്ര്യത്തിന്റെ ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗങ്ങളും ദേവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് ആണ് ഭാരതത്തിന്റെ ഭാവവും ലാഭവും താവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യഗണങ്ങൾ ഉണ്ടായി ആചാര്യ വിനോദഭാവേ സർദാർ വല്ലഭായ് പട്ടേൽ മീരാ ബഹൻ സേഫ് ആൻഡ്രൂസ് നഹരി പരി രവിശങ്കർ വ്യാസ് ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ തുടങ്ങിയ പ്രമുഖർ ഗാന്ധി ായപ്പോൾ നമുക്ക് സേവന ദിനമാണ് സേവന ഭാരമായിരുന്നു ക്ലാസ്സിലേയും മുറ്റത്തെയും കടലാസ് നീക്കിയും കല്ല് പറിക്കുകയും നമ്മൾ ദിനം ആദരിക്കരുത് സാമൂഹിക